അതായത് നിങ്ങൾ അനുഭവിക്കുന്നത് എൻ്റെ ഔദാര്യമാണ്, നിങ്ങളെപ്പോലുള്ള കുട്ടികൾ എൻ്റെ വീട്ടിലില്ല, അതുണ്ടായിട്ടല്ല ഞാനിത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ദൈവം സാക്ഷിയാണല്ലോ ഓരോ കാര്യങ്ങൾക്ക് എന്ന് പറയും പോലെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അത് കേൾക്കുന്ന ഒരു രക്ഷകർത്താവിന്, ഞാനൊരു രക്ഷകർത്താവാണ്, അപ്പം ആ രക്ഷകർത്താവിൻ്റെ ഉള്ളിൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലുണ്ട്. മാജിക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നത്, പക്ഷേ ഇതിവിടെ വന്നപ്പോൾ കോടികൾ കിട്ടുന്നു, അദ്ദേഹം കോടികൾ സമ്പാദിക്കുന്നു എന്നുള്ള പറയും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു രൂപ പോലും എടുക്കുന്നില്ല. ഞാൻ പറയുന്നത് ഒരു രൂപയെങ്കിലും എടുക്കണം എന്നാണ് പറയുന്നത്. ഈ സമൂഹം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. വലിയ കാര്യങ്ങളെല്ലാം ചെയ്ത് വച്ചിട്ട് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കുറ്റം മതി നമ്മളെ കളിയാക്കിയും മോശക്കാരനാക്കിയും ഒക്കെ ചിത്രീകരിക്കുക. അതാണ് സമൂഹം. അത് താങ്കളുടെ ആരോഗ്യമായിരുന്നാലും താങ്കളുടെ മനസ്സും ശരീരവും ഒക്കെ അതിലാണ് അർപ്പിക്കുന്നത്, അതിലാണ് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ താങ്കളുടെ ജീവിതം മുന്നോട്ട് പോകുന്നെങ്കിൽ അതിൽ നിന്നുള്ള ഇൻകം, ലൈഫ് താങ്കൾ അതിൽ നിന്ന് എടുക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അല്ലാതെ സമൂഹത്തിൽ നമ്മൾ ഒരുപാട് വെള്ളപൂശിയൊന്നും പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യം, നമ്മൾ ഈ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയുന്നതിനേക്കാൾ ചെയ്യുന്ന ആൾക്കാർ, അവർ കുറച്ചുപേരെ കാണുള്ളൂ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അവർ ചെയ്യട്ടെ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. അതതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് കണ്ടാൽ മതി എന്നുള്ളതാണ്. ഹലോ, നമസ്കാരം. ഇപ്പോൾ ഗോപിനാഥ് മുതുകാട് അതാണല്ലോ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാട് അദ്ദേഹം അഴിമതി നടത്തി, ഭിന്നശേഷിക്കാർ കുട്ടികളുടെ ബേസിൽ ഒരുപാട് പൈസ തട്ടിയെടുത്തു എന്നൊക്കെയാണ് പൊതുവിലുള്ള ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു രക്ഷകർത്താവിന്, ഒന്നോ രണ്ടോ രക്ഷകർത്താക്കൾക്ക് അനുഭവപ്പെട്ട മോശമായിട്ടുള്ള പെരുമാറ്റം, അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആ മോശമായിട്ടുള്ള പെരുമാറ്റം അവർ പറയുന്നതാണ്. അതാണ് ഈ ഒരു കാര്യങ്ങളിലോട്ട് കടന്നതും ഈ ഒരു മാജിക് പ്ലാനറ്റും അദ്ദേഹത്തിന്റെ ആ ഒരു ട്രസ്റ്റുമായിട്ട് ബേസ് ചെയ്തിട്ട് ഇത്രയും കാശിന്റെയും അഴിമതിയും കാര്യങ്ങളും ഒക്കെ ആൾക്കാർ അറിഞ്ഞോ അറിയാതെയൊക്കെ പുറത്തിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ കേട്ടപ്പോൾ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഇപ്പൊ പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ മാജിക് അക്കാഡമി ആദ്യത്തെ. അപ്പോൾ നമ്മൾ ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തിനെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കിലൂടെയും സംസാരത്തിലൂടെയും അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ട് നമുക്ക് ഓരോരുത്തർക്കും നല്ല പ്രചോദനങ്ങളാണ് അദ്ദേഹത്തിന്റെ ഇത്. അപ്പൊ ഇത് കണ്ടപ്പോൾ അല്ലെങ്കിൽ കേട്ടപ്പോൾ ഒരു തോന്നിയ തോന്നൽ, അദ്ദേഹം അങ്ങനെ ഒരു മോശക്കാരനാണോ, അദ്ദേഹം അങ്ങനെ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലും ഉള്ള ഒരു സംശയമാണ്. അപ്പോൾ ഇന്നലെ ഒരുപാട് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ മാജിക് പ്ലാനറ്റിലോട്ട് പോവുകയും അദ്ദേഹത്തിനെ നല്ലതായി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യം, അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രതികരണം, നമ്മുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ്, കാഴ്ചപ്പാട് ഉണ്ടാവുമല്ലോ. അതായത് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഒരുപാട് നല്ല പ്രവൃത്തികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ഭയങ്കര ജനകീയനായിട്ടുള്ള ഒരു മജീഷ്യനായിരുന്നു അല്ലേ. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ രാജ്യങ്ങളിലും പോയി മാജിക് അവതരിപ്പിച്ചിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു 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 നല്ല ക്രൗഡായിട്ടുള്ള ഒരു ആൾക്കാരെ മുഴുവൻ കയ്യിലെടുക്കാൻ പറ്റുന്ന അത്ര നല്ലൊരു പെർഫോമറായിരുന്നു അദ്ദേഹം. അതെല്ലാം മതിയാക്കിയിട്ടാണ് അദ്ദേഹം ഈ ഒരു മാജിക് പ്ലാനറ്റിലോട്ട് കടക്കുകയും ആ magicplanet കടന്ന സമയത്ത് അദ്ദേഹം അതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് കടബാധ്യതകൾ വരികയും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും ഒക്കെ അദ്ദേഹം വിറ്റു. എന്നതിന് ശേഷം അത് ആ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് നൽകുകയും അങ്ങനെയാണ് മുന്നോട്ട് പോയതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴൊക്കെ അതൊക്കെ കണ്ടപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഒരുപാട് എമൗണ്ട്, ഒരുപാട് കാശ് അത് വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്നും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു ദുര അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രക്ഷകർത്താക്കൾക്ക് അവരുടെ ഒരു മീറ്റിങ്ങിലോ എന്തോ അവരുടെ ഒരു അസോസിയേഷൻ മീറ്റിങ്ങിലെ കാര്യങ്ങളെന്തോ സംസാരത്തിൻ്റെ ഇടയിൽ വന്ന കുറച്ച് പ്രശ്നങ്ങളാണ്. അതായത് അതിൽ ഒരു രക്ഷകർത്താവ്, ആ ഭിന്നശേഷി കുട്ടിയുടെ ഒരു രക്ഷകർത്താവ് എഴിച്ചെന്ന് പറഞ്ഞു, കുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്, അതൊന്ന് ശ്രദ്ധിക്കണം, അവരുടെ ഫുഡ് ഒന്ന് ശ്രദ്ധിക്കണം, വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ അവർ പറയുകയും അത് പെട്ടെന്ന് പരിതാപകരമാണ് എന്നൊരു സംഭവം കേട്ടപ്പോൾ Muthukad എന്ന് പറയുന്നത്, ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു സോഷ്യൽ എന്താ വർക്കറാണ്, എല്ലാം ശരി തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഒരു മനുഷ്യനും കൂടെയാണ്. അത് പെട്ടെന്ന് അത് പ്രൊവോക്കായി, അദ്ദേഹത്തിന്റെ മനസ്സിന് ഒരു പ്രൊവോക്കായി. അദ്ദേഹം എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്തു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതിന് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണെന്നാണ് അവർ പറയുന്നത്. നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ കുട്ടികളെ പോലത്തെ കുട്ടികൾ എൻ്റെ വീട്ടിലില്ല, നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ പോലെ എൻ്റെ വീട്ടിലില്ല, അതുണ്ടായിട്ടല്ല ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നത്, എൻ്റെ സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ കുടിക്കുന്ന ഓരോ ചായ ആയിരുന്നാലും ബിസ്ക്കറ്റ് ആയിരുന്നാലും ഈ ആഹാരമായിരുന്നാലും വസ്ത്രമായിരുന്നാലും ഈ അനുഭവിക്കുന്നതൊക്കെ എൻ്റെ സൗജന്യം കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഔദാര്യം കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അത് ഈ രക്ഷകർത്താവ് പറഞ്ഞാണ്. അപ്പോൾ അത് ഒന്ന് രണ്ടുപേരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളായിട്ടൊക്കെ അത് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഒരുപാട് രക്ഷകർത്താക്കൾ അദ്ദേഹത്തെ നല്ല രീതിയിലാണ് പറയുന്നതും അവിടുത്തെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണെന്നാണ് പറയുന്നത്, എല്ലാം സംസാരിക്കുന്നത്. ഈ magicplanet എന്ന് പറയുന്നത് മാജിക്കിനെ ഒരു ഉന്നതിയിലോട്ട് കൊണ്ടുവരിക, ജനകീയമാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ അദ്ദേഹം കൊണ്ടുവന്നതാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയും കാര്യങ്ങളും ചെയ്യുകയും അതിനോടൊപ്പം ഒരു ഭിന്നശേഷിക്കാരുടെ കുട്ടികൾക്ക് അവരുടെ ടാലന്റ് അനുസരിച്ച് അവരുടെ വിദ്യാഭ്യാസം നൽകുകയും അതോടൊപ്പം തന്നെ അവരുടെ ഓരോ ഉള്ളിലുള്ള ഓരോ ടാലന്റ് ഉണ്ടാവുമല്ലോ, ചിലർക്ക് പാട്ട് പാടാനും ചിലർക്ക് മാജിക് ചെയ്യുവാനും ചിലർക്ക് ഡാൻസ് ചെയ്യുവാനും ഒക്കെ അദ്ദേഹം അവിടെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ പെർഫോം ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലായിരുന്ന വിദേശത്തായിരുന്നാലും ഒക്കെ അദ്ദേഹം കൊണ്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ വളരെ വളരെ എന്താ പറയുക, പ്രശംസ അർഹിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അപ്പോൾ ഇതിനൊക്കെ അദ്ദേഹം ഒരു മറുപടി എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റി എന്നുള്ളതാണ്. അദ്ദേഹം വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, ഇതിൽ നിന്ന് ഒരു രൂപ പോലും അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് അദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കത്തില്ല. ഇത് എന്താ പറയുക, ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആയതുകൊണ്ടും ഇത് നാളെ ഇന്ന് അദ്ദേഹം ഇത് മാറി വച്ചൊഴിയുകയാണെങ്കിലും നാളെ വേറൊരാൾക്ക് വന്ന് ഈ സ്ഥാനത്തിരിക്കാം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആരുണ്ടെങ്കിലും അദ്ദേഹം മാറിക്കൊടുക്കാം. ആർക്ക് വേണോ ഇത് ഏറ്റെടുത്ത് നടത്താം എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന് കറക്റ്റായിട്ടുള്ള ഓഡിറ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ നമ്മൾ മാജിക് പ്ലാനറ്റിലോ അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സംഭാവന എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ കാശായിട്ട് നമുക്ക് പണമായിട്ട് കയ്യിൽ എടുത്ത് കൊടുക്കാൻ സാധിക്കത്തില്ല. അക്കൗണ്ട് ത്രൂ ഉള്ള സംഭവങ്ങൾ മാത്രമേ നമുക്ക് അവിടെ സംഭാവനയായിട്ടും കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാം സുതാര്യമായിട്ടുള്ള ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു അഴിമതി കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചോളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ വളരെ സുതാര്യമായിട്ട് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങൾ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നും കൂടെ ഞാൻ പറയുന്നു. ഒരു രക്ഷകർത്താവ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇങ്ങനെയുള്ള വാചകങ്ങൾ, അതായത് നിങ്ങൾ അനുഭവിക്കുന്നത് എൻ്റെ ഔദാര്യമാണ്, നിങ്ങളെപ്പോലുള്ള കുട്ടികൾ എൻ്റെ വീട്ടിലില്ല, അതുണ്ടായിട്ടല്ല ഞാനിത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ദൈവം സാക്ഷിയാണല്ലോ ഓരോ കാര്യങ്ങൾക്ക് എന്ന് പറയും പോലെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം അത് കേൾക്കുന്ന ഒരു രക്ഷകർത്താവിന്, ഞാനൊരു രക്ഷകർത്താവാണ്, അപ്പം ആ രക്ഷകർത്താവിൻ്റെ ഉള്ളിൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാക്കും. അങ്ങനെ അദ്ദേഹം പറയില്ല എന്ന വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നും കൂടെ ഞാൻ ഈ വീഡിയോ പറയുകയാണ്. കാരണം ഞാൻ ഈ രണ്ട് വശങ്ങളും കൂടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സംഭവം വന്നതിന് ശേഷം പെട്ടെന്ന് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നു. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ ഒന്ന് ശ്രമിക്കണം എന്നൊരു അപേക്ഷയും കൂടെ എനിക്കുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെയൊക്കെ മോശമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹവും എന്താ പറയുക, അദ്ദേഹത്തിനുള്ള ചെറിയൊരു ഇതുണ്ടല്ലോ, ചെറിയൊരു അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഒരു എന്താ പറയുക നന്മ എന്ന് പറയുന്ന ഒരു സംഭവം, അത് ആ പുള്ളിക്കാരനും അങ്ങ് നിർത്തും. നിർത്തിയിട്ട് എന്ത് ചെയ്യും, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ റൂട്ടിൽ പോകും. പലരും പറയുന്ന അദ്ദേഹം മാജിക് നിർത്തിയത്, മാജിക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളായിരിക്കും കിട്ടുന്നത്, പക്ഷേ ഇതിവിടെ വന്നപ്പോൾ കോടികൾ കിട്ടുന്നു, അദ്ദേഹം കോടികൾ സമ്പാദിക്കുന്നു എന്നുള്ള പറയും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു രൂപ പോലും എടുക്കുന്നില്ല. ഞാൻ പറയുന്നത് ഒരു രൂപയെങ്കിലും എടുക്കണം എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ സമൂഹം എന്ന് പറയുന്നത്? ഇങ്ങനെ തന്നെയാണ്. ചെറിയ ചെറിയ കുറ്റങ്ങൾ മതി, വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്ത് വച്ചിട്ട് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കുറ്റം മതി നമ്മളെ കളിയാക്കിയും മോശക്കാരനാക്കിയും ഒക്കെ ചിത്രീകരിക്കുക. അതാണ് സമൂഹം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ഒരു രൂപയെങ്കിലും എടുക്കണം. എന്തായാലും താങ്കളുടെ ലൈഫ് മുന്നോട്ട് പോകണ്ടേ, ഒരു രൂപ എടുക്കാതെ താങ്കൾക്ക് എങ്ങനെയാണ് വരുമാനം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. താങ്കൾ പറയുന്നത് ഒരു രൂപ എടുക്കുന്നില്ല, ഒരു രൂപ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് താങ്കളുടെ ജീവിതവും താങ്കളുടെ ലൈഫും മുന്നോട്ട് പോകണമല്ലോ. എന്തായാലും അപ്പോൾ ആ താങ്കളുടെ ഫുൾ ആയിട്ടുള്ള അത് താങ്കളുടെ ആരോഗ്യമായിരുന്നാലും താങ്കളുടെ മനസ്സും ശരീരവും ഒക്കെ അതിലാണ് അർപ്പിക്കുന്നത്, അതിലാണ് പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ താങ്കളുടെ ജീവിതം മുന്നോട്ട് പോകുന്നെങ്കിൽ അതിൽ നിന്നുള്ള ഇൻകം താങ്കൾ അതിൽ നിന്ന് എടുക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അല്ലാതെ സമൂഹത്തിൽ നമ്മൾ ഒരുപാട് വെള്ളപൂശിയൊന്നും പ്രവർത്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വന്ന ഈ സംസാരമാണ് ആ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ രക്ഷകർത്താവ് പറയുന്നതാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നും കൂടെ ഞാൻ പറയുകയാണ്. എന്തായാലും അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അദ്ദേഹത്തിനെ നമ്മളൊരിക്കലും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഫീലിങ്സ് ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിനും അതൊരു മടിയാവും. പിന്നെ ചെയ്യാനുള്ളൊരു പ്രചോദനം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനും കുറയും. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ അവർ ചെയ്യട്ടെന്നേ. നമ്മൾ ഈ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ ഇരുന്ന് കുറ്റം പറയുന്നതിനേക്കാൾ ചെയ്യുന്ന ആൾക്കാർ, അവർ കുറച്ച് പേരെ കാണുള്ളൂ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അവർ ചെയ്യട്ടെ. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. അതതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് കണ്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, അവലോകനങ്ങളൊക്കെ ആയിട്ട്. Okay, bye.